Hi friends, welcome to Easy Tasty Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി chicken stew ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വേഗം നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 4-5 ഏലക്ക, 3-4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു തക്കോലം എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എന്നിവയോട് ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക. 3-4 പച്ചമുളക് കൂടെ ചേർക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് 2 സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വേഗം വഴറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ബേ ലീഫും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഫ്ലേവർ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയോടെ ചേർക്കുക. എല്ലാം കൂടെ ചേർത്ത് ഒന്ന് സോഫ്റ്റായി ഉള്ളി വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1/2 കിലോ ചിക്കൻ കൊണ്ടാണ് സ്റ്റൂ ഉണ്ടാക്കുന്നത്. ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വേവിക്കുക. ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു വൈറ്റ് കളറാവും ചിക്കന്. ആ സമയത്ത് നമുക്കിതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അത്യാവശ്യം വലിയ സൈസുള്ള ഒരു പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മീഡിയം ഫ്ലെയിമിൽ വേവിക്കാൻ വയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് നമ്മൾ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കേണ്ടത്. പൊട്ടറ്റോ ഇഷ്ടമുള്ളവർക്ക് ക്യാരറ്റ് കൂടെ ചേർക്കാം. എനിക്ക് പിന്നെ ക്യാരറ്റ് ചേർക്കണ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ ഞാൻ പൊട്ടറ്റോ മാത്രം ചേർത്തത്. ക്യാരറ്റോ ബീൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ മൂന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് മൂന്നാം പാൽ ചേർത്ത് ഇത് വേവിക്കാൻ വെച്ചു. അപ്പോൾ നന്നായിട്ട് തിളച്ച് വെന്ത് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ കുറച്ച് നേരം ആ വെള്ളം ഒന്ന് വറ്റാനായിട്ട് തുറന്ന് വെക്കണം കേട്ടോ. ഈ സമയം ഞാനിതിലേക്ക് ചിക്കൻ മസാല 1/2 ടീസ്പൂൺ ചേർക്കുകയാണ്. ഗരം മസാല ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാം. മൂന്നാം പാലൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. നല്ല പാലപ്പവും ഈ ചിക്കൻ സ്റ്റൂവും കൂടെ കൂടി നല്ല സൂപ്പർബായിരിക്കും. പിന്നെ ചപ്പാത്തിയുടെയും കൂടെ കൂടെ നല്ലതായിരിക്കും. ഒന്നാം പാൽ ചേർത്തിട്ട് അധികം നേരം തിളയ്ക്കരുത് കേട്ടോ. പയ്യെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് കിസ്മിസൊക്കെ വറുത്തിടണം. നമുക്കിതിലേക്ക് കാഷ്നട്ടും മുന്തിരിങ്ങയും കൂടെ വറുത്ത് ചേർക്കാം.
ഇത് അധികം സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏറ്റവും നല്ലത് അപ്പത്തിൻ്റെ കൂടെ ആയിരിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളുമാണ്. പിന്നെ ഞാൻ കാഷ്നട്ടും മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ടു. ഇപ്പം നമ്മുടെ എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റുവാണ്. എന്നിട്ട് ഞാൻ അപ്പത്തിൻ്റെ കൂടെ കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ കമൻസും അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.